ബി ജെ പി കുപ്പായമിട്ട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പിന്നെ മന്ത്രി കൂടിയായാൽ എന്തുമാവാമെന്നൊരു ധാരണ ഓരോ ബി ജെ പിക്കാരനുമുണ്ട്. മന്ത്രിയായില്ല എങ്കിലും ബി ജെ പി കുപ്പായമാണെങ്കിൽ എല്ലാം അതിനുള്ളിൽ ഒതുക്കാമെന്നാണ് ഓരോ നേതാവിന്റെയും ധാരണ. മന്ത്രിയല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി ആയാലും ശരി, സുപ്രീം കോടതിക്ക് മുന്നിൽ എല്ലാവരും ഇന്ത്യൻ പൗരന്മാരും തുല്യരുമാണ്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ മോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ള സകലരെയും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ തടിച്ചുകൂടി ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി പറയുന്ന അതേ അവസരത്തിൽ തന്നെ ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട അതേ ബി ജെ പി മന്ത്രിയെ സുപ്രീം കോടതി കുടഞ്ഞെറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കോടതിയുടെ ക്ഷമ പരീക്ഷിക്കുന്നോ എന്ന ഒറ്റ ചോദ്യത്തിൽ മന്ത്രി വിറച്ചുപോയി എന്ന് തന്നെ പറയാം. എവിടെയും എന്തിനേയും മതവർഗീയതയുടെ കണ്ണുകളിലൂടെ മാത്രം കാണുന്ന ബി ജെ പിക്കാർക്ക് മുഴുവനായിട്ട് കൊടുക്കുന്ന ഒരു അടിയോ മറുപടി കൂടിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഒരൊറ്റ മന്ത്രിയെ കുടഞ്ഞെറിഞ്ഞതിലൂടെ നൽകിയത്. പറഞ്ഞു വരുന്നത് Indian army officer colonel Sofiya ഖുറേഷിക്കെതിരായ പരാമർശത്തിൽ പരസ്യമായി മാപ്പ് പറയാത്ത മധ്യപ്രദേശ് ബി ജെ പി മന്ത്രി കുൻവർ വിജയ് ഷായിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. അദ്ദേഹം കോടതി ക്ഷമ പരീക്ഷിക്കുകയാണോ എന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കിക്കൊണ്ട് ചോദിച്ചത്. അദ്ദേഹം നടത്തിയ ഓൺലൈൻ ക്ഷമാപണത്തെയും കോടതി കുടഞ്ഞു കളയുന്നുണ്ട്. ഇങ്ങനെ ക്ഷമാപണം നടത്തുന്നതിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ മനുഷ്യൻ നമ്മുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംശയാലുക്കളാകുന്നതാണ് ആ ഓൺലൈൻ ക്ഷമാപണം. ഷായുടെ അഭിഭാഷകനോട് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു വെക്കുന്നത് ഇതാണ്. മുതിർന്ന അഭിഭാഷകൻ കെ പരമേശ്വറാണ് ഷായിക്ക് വേണ്ടി ഹാജരായത്. ഷാ പരസ്യമായി ക്ഷമാപണം നടത്തിയെന്നും അത് ഓൺലൈൻ ലഭ്യമാണ് എന്നും കോടതിയുടെ രേഖയിൽ ഉൾപ്പെടുത്തണമെന്നുമായിരുന്നു അഭിഭാഷകൻ കെ പരമേശ്വർ കോടതിയിൽ വ്യക്തമാക്കിയത്. അതേസമയം മന്ത്രി നടത്തിയ പ്രസ്താവനകളെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തോട് അഥവാ എസ് ഐ ടിയോട് ഓഗസ്റ്റ് പതിമൂന്നിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും ബെഞ്ച് ആവശ്യപ്പെട്ടു. കേസ് ഇനി അടുത്ത മാസം പതിനെട്ടിനാണ് പരിഗണിക്കുക. കഴിഞ്ഞ മെയ്യിലാണ് കേണൽ സോഫിയ ഖുറേഷിയെ സംസ്ഥാന ആദിവാസി ക്ഷേമ മന്ത്രി കൂടിയായ മന്ത്രി കുൻവർ വിജയ് ഷാ അധിക്ഷേപിച്ചത്. ഭീകരവാദികളുടെ സഹോദരി എന്നാണ് സോഫിയ ഖുറേഷിയെ മന്ത്രി പരോക്ഷമായി വിശേഷിപ്പിച്ചത്. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു സർക്കാർ പരിപാടിയിലായിരുന്നു മന്ത്രിയുടെ ഈ വിവാദ പരാമർശം അത്രയും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെയും അഭിനന്ദിക്കുന്നതിനിടയിലാണ് വിവാദ പരാമർശങ്ങൾ കടന്നു വന്നത്. അതേസമയം പാർലമെന്റിൽ സഭ സമ്മേളിച്ചപ്പോൾ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ രാഹുലും പ്രതിപക്ഷവും കഴിഞ്ഞ ദിവസം കൂടെ ചോദിക്കുമ്പോൾ ഒരു ഉത്തരവുമില്ലാതിരിക്കുന്ന കേന്ദ്രത്തെയും നമ്മൾ കണ്ടു. കഴിഞ്ഞ നൂറ് ദിവസമായി പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും വധിക്കാൻ സാധിച്ചോ എന്ന ഗൗരവ് ഗൊഗോയുടെ ചോദ്യത്തിന് മുന്നിൽ മുട്ടുവിറക്കുന്നവരെയും നമ്മൾ അവിടെ കണ്ടു.